നിമിഷപ്രിയയുടെ മോചന ശ്രമത്തിൽ ചർച്ചകൾക്കായി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചെന്ന് കേന്ദ്ര സർക്കാർ. സുപ്രീം കോടതിയിലാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. ആക്ഷൻ കൌൺസിലിന്റെ ഹർജി സുപ്രീം കോടതി ജനുവരിയിൽ പരിഗണിക്കാൻ മാറ്റി. സജു തോമസ് ചേരുന്നുണ്ട്. സജു, നിമിഷപ്രിയയുടെ മോചനത്തിൽ എന്ത് നടപടി അല്ലെങ്കിൽ പുതുതായിട്ട് എന്ത് ചെയ്തു എന്നാണ് കേന്ദ്രം അറിയിക്കുന്നത്? ആരാണ്, എങ്ങനെയാണ് മധ്യസ്ഥം?
ധന്യ, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടപ്പോൾ കേന്ദ്ര സർക്കാരാണ് സുപ്രീം കോടതിയിൽ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചു അല്ലെങ്കിൽ നിയമിച്ചു എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ നിമിഷപ്രിയ Yemen ജയിലിലാണ്. ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വധശിക്ഷ സ്റ്റേ ചെയ്തിരിക്കുകയാണെന്നാണ്. അതിപ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുതിയ മധ്യസ്ഥനെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. നേരത്തെ ഹർജി നൽകിയ കെ പോൾ ആണോ മധ്യസ്ഥൻ എന്ന ചോദ്യത്തിൽ അല്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ മധ്യസ്ഥനെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. കേസ് ഇപ്പോൾ സുപ്രീം കോടതി അടുത്ത ജനുവരിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നിലവിലത്തെ സാഹചര്യം പരിശോധിച്ചാണ് ഇപ്പോൾ കേസ് ജനുവരിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ സുപ്രീം കോടതി എടുത്തു പറയുന്നത് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്, നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമ്പോഴും ഇപ്പോൾ നിലവിൽ ഈ ഒരു അതായത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി എല്ലാ ഘട്ടങ്ങളും കേന്ദ്ര സർക്കാർ എല്ലാ പ്രവർത്തനങ്ങളും പുരോഗമിക്കുമ്പോൾ തന്നെയും നിലവിൽ സ്റ്റേ ചെയ്തിരിക്കുക, അതായത് വധശിക്ഷ സ്റ്റേ ചെയ്തിരിക്കുകയാണെന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത് പുതിയ മധ്യസ്ഥനെ, മോചനത്തിന് വേണ്ടിയുള്ള പുതിയ മധ്യസ്ഥനെ നിയമിച്ചുവെന്ന് കേന്ദ്രം ഇപ്പോൾ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കുന്നത്.